To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ, മിഷണറിയാകാൻ സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
മിഷനെ സ്നേഹിക്കാൻ, സെയിന്റ് തോമസ് മിഷനറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാൻഡോ മീഡിയയും ശാലോം ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels.
Santo mission ക്വിസ്റ്റേമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശിവപേരൂർ മലനിരകളും കേരനിരകളും നിറഞ്ഞ പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണ്. ആനയും അമ്പാരിയും നിറഞ്ഞ പൂരപ്പൊലിമയുടെ നാട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി ഏഴിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൃശൂർ സന്ദർശിക്കുകയും ലൂർദ് പള്ളിയിൽ ഇപ്പോൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ അന്നേ ദിവസം മാർപ്പാപ്പ സ്വർണ്ണ കിരീടവും ജപമാലയും ചാർത്തുകയുണ്ടായി. അതിന് സാക്ഷ്യം വഹിച്ചതോ ആയിരക്കണക്കിന് ജനങ്ങളാണ്.
ചരിത്ര പ്രാധാന്യമുള്ള ഭക്തനിർഭരമായ തൃശൂർ അതിരൂപതയിലെ ലൂർദ് ഭദ്രാസന പള്ളിയിലാണ് എം എസ് ടിയുടെ പ്രേഷിത വാഹിനി ഇന്ന് എത്തി നിൽക്കുന്നത്.
പ്രേഷിത വാഹിനി നിറയെ സമ്മാനങ്ങളും പ്രോഗ്രാംസുമായി എത്തി നിൽക്കുമ്പോൾ ഇനി നമുക്ക് എത്ര പാർട്ടിസിപ്പൻസ് ഉള്ളത്? രണ്ട് പാർട്ടിസിപ്പൻസ് ആണ് ഇനി നമുക്ക് ബാക്കി നിൽക്കുന്നത്. അവർ രണ്ടുപേരെയും നല്ല കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രേഷിത വാഹിനിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലെനെ, ഇവർ രണ്ടുപേരിൽ ഒരാളെ നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറ്റണ്ടേ? എന്താ ചെയ്യാ?
ആസ് യൂഷ്വൽ നമ്മൾ എന്താ ചെയ്യുക?
അവരൊക്കെ ഗെയിം എന്ന് പറയണ്ടേ, എന്ത് ഗെയിമാ കൊടുക്കാൻ പറ്റാ?
ഗെയിം ഇതാണ്. നമ്മൾ ഇവിടെ രണ്ടുപേർക്കും ഒരു സമ്പൂർണ്ണ bible തരുന്നുണ്ടായിരിക്കും. അതോടൊപ്പം ഒരു വാക്യം ഞങ്ങൾ പറയും. ആരാണോ ആദ്യം ആ വാക്യം കണ്ടുപിടിച്ച് അതിവിടെ വായിക്കുന്നത് അയാളായിരിക്കും അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ പോകുന്നത്. ഗെയിം മനസ്സിലായോ?
മനസ്സിലായി. bible തന്നോട്ടെ?
രണ്ടുപേരും റെഡി ആണെങ്കിൽ ആ വാക്യം ഏതാണെന്ന് പറയട്ടെ. ഗലാത്തിയാക്കാർക്ക് എഴുതപ്പെട്ട ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളാണ്.
സോ ടൈം സ്റ്റാർട്ട്സ് now. വാക്യം ഒന്നുകൂടെ പറയണോ?
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്കെഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ.
നിങ്ങൾ ഓഡിയൻസ് ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാമോ? ആർക്കാണോ ആദ്യം കിട്ടുന്നത് കൈ പൊക്കിയാൽ മതി. കിട്ടിക്കഴിഞ്ഞാൽ കൈ പൊക്കിക്കോ. കിട്ടിയോ? ഇവിടെ കിട്ടിയിട്ടുണ്ട്.
എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
അപ്പൊ ആൻമരിയാണ് അടുത്തതായിട്ട് പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ പോകുന്നത്. ആഗ്നസ് ഓക്കെ അല്ലേ? നമുക്ക് ഇനിയും ചാൻസസ് ഒക്കെ ബാക്കിയുണ്ട്. അപ്പൊ ആഗ്നസിന്റെ സീറ്റിലേക്ക് മടങ്ങാം. ആൻമരി ഇവിടെ തന്നെ നിൽക്കുക.
അങ്ങനെ ആൻ മരിയയാണ് നമ്മോടുകൂടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് കയറാനായിട്ട് നിൽക്കുന്നത്. ആൻ മരിയനെ കയറ്റിയാലോ?
അങ്ങനെ അങ്ങ് കയറ്റിയാൽ ശരിയാവോ? ആൻമരിയെ നമ്മുടെ ഓഡിയൻസിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ? ഒരു കാര്യം ചെയ്താലോ, നമ്മൾ ആൻമരിയുടെ ഒരു വീഡിയോ ഇവിടെ റെഡിയാക്കിയിട്ടില്ലേ? ആ പ്രൊഫൈൽ കാണിച്ചാലോ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ആൻമരിയുടെ പ്രൊഫൈൽ വീഡിയോ ആദ്യം ഒന്ന് കാണാം.
എൻ്റെ പേര് ആൻമരിയ സി വി. ഞാൻ താമസിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഞാൻ ലൂർദ് ഇടവകയിലെ അംഗമാണ്. എൻ്റെ വീട്ടിൽ അപ്പൻ, അമ്മ, ചേച്ചി, ചേച്ചിക്കൊരു കുഞ്ഞു വാവ, പിന്നെ ഞാനും ആണുള്ളത്. ഞാൻ ചെറുപ്പം തൊട്ട് വളരെ ദൈവഭക്തിയിലാണ് എൻ്റെ അപ്പനും അമ്മയും എന്നെ വളർത്തിയിട്ടുള്ളത്. ഒരു പരീക്ഷകൾക്കായാലും മത്സരങ്ങൾക്കൊക്കെ ആയാലും പോകുന്നതിന് മുമ്പ് പള്ളിയിൽ എന്നും പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ്. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ എനിക്ക് പരീക്ഷകളിലായാലും മത്സരങ്ങളിലൊക്കെ ആയാലും ഒരുപാട് ലഭിച്ചിട്ടുണ്ട്.
പിന്നെ എൻ്റെ ഞാൻ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ചിലവഴിക്കുന്നത് കവിത എഴുതാൻ, കഥ എഴുതാൻ, പിന്നെ പാട്ട് കേൾക്കാൻ, അങ്ങനെയൊക്കെയാണ്. കവിത എഴുതാനൊക്കെ ആയാലും കഥ എഴുതാനൊക്കെ ആയാലും എൻ്റെ അപ്പനും അമ്മയും ഒരുപാട് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ദൈവം തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതിയിട്ടുള്ളത്.
ആൻമരിയ, ബാക്കി കാര്യങ്ങൾ നമ്മുടെ ഗെയിം തുടങ്ങിയിട്ട് ചോദിച്ചറിഞ്ഞാലോ?
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രേഷിത വാഹിനിയിലായിട്ട് കയറിക്കോളൂ.
നാല് റൗണ്ടുകളാണുള്ളത്. റൂൾസൊക്കെ അറിയാലോ?
ഏകദേശമൊക്കെ.
അങ്ങനെയാണെങ്കിൽ ഏത് റൗണ്ടാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
ആ, മാർഗം റൗണ്ട്.
വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന റൗണ്ടാണ് മാർഗം റൗണ്ട്. ഈ റൗണ്ടിൽ രണ്ട് വിശുദ്ധരെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യ, വിശുദ്ധ എവുപ്രാസ്യമ്മ. ആരെയാണ് ആൻമരിയക്ക് വേണ്ടത്?
വിശുദ്ധ മറിയം ത്രേസ്യ.
അതെന്താ, വിശുദ്ധ മറിയം ത്രേസ്യയോടാണോ കൂടുതൽ ഇഷ്ടം?
ആ, കൂടുതൽ
ഇഷ്ടം വിശുദ്ധ മറിയം ത്രേസ്യയോടാണ്.
അതെ.
അപ്പോൾ ചോദ്യവും വിശുദ്ധ മറിയം ത്രേസ്യയെക്കുറിച്ച് തന്നെയാണോ വേണ്ടത്?
അതെ.
വിശുദ്ധ മറിയം ത്രേസ്യയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻ നോക്കാം.
ത്രേസ്യായെ മറിയം ത്രേസ്യ എന്ന് വിളിക്കാൻ ഫാദർ ജോസഫ് വിതയത്തിലിനെ ആരാണ് അറിയിച്ചത്?
പരിശുദ്ധ കന്യകാമറിയം.
ഡൗട്ടുകളൊന്നും കൂടാതെ ഉത്തരം പറഞ്ഞിരിക്കുകയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന്. നമുക്ക് ഉത്തരം ശരിയാണോ നോക്കാം.
ആൻസർ കറക്റ്റ് ആണ്, പരിശുദ്ധ കന്യകാമറിയം. ഇപ്പൊ വെറുതെ ആയില്ല വിശുദ്ധ മറിയം ത്രേസ്യനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞത്. ഇപ്പൊ ഈ റൗണ്ടിൽ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യത്തിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസറും പറഞ്ഞിട്ടുണ്ട്, സമ്മാനവും നേടിയിട്ടുണ്ട്. ലെനെ, ആ സമ്മാനം കൊടുത്തേക്ക്. അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് വേണ്ടത്?
ജെറുസലേം.
സഭാചരിത്രത്തെ പരിചയപ്പെടുത്തുന്ന റൗണ്ടാണ് ജെറൂസലേം. ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളുണ്ടാവും. ഒന്നാമത്തേത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും രണ്ടാമത്തേത് ഡയറക്റ്റ് ക്വസ്റ്റ്യനും ആയിരിക്കും. മനസ്സിലായോ?
മനസ്സിലായി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദ്യത്തിലേക്ക് പോയാലോ?
പോവാം.
ചോദ്യം ഇതാണ്: ദനഹാകാലത്തെ അവസാന വെള്ളിയാഴ്ചയിൽ ആഘോഷിക്കുന്ന തിരുനാൾ ഏത്? നാല് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. സകല മരിച്ചവരുടെയും ഓർമ്മ, മിശിഹായുടെ ജ്ഞാനസ്നാന തിരുനാൾ, തിരുകുടുംബത്തിൻ്റെ തിരുനാൾ, പൂജ രാജാക്കന്മാരുടെ തിരുനാൾ.
സകല മരിച്ചവരുടെയും ഓർമ്മ.
സകല മരിച്ചവരുടെയും ഓർമ്മ എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നമുക്കത് ശരിയാണോ നോക്കാം.
ആൻസർ കറക്റ്റ് ആണ്, സകല മരിച്ചവരുടെയും ഓർമ്മ.
അങ്ങനെ ഈ റൗണ്ടിൽ ഒരു ചോദ്യം കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിലേക്ക് പോകാം.
കേരളത്തിലെ എല്ലാ റീത്തുകളുടെയും പൊതുവായ മെത്രാൻ സമിതിക്ക് പറയുന്ന പേര്?
ഈ ക്വസ്റ്റ്യന് ഓപ്ഷൻസ് ഇല്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ആലോചിച്ച് വേണം ആൻസർ പറയാൻ.
കെ സി ബി സി ആണോ?
കെ സി ബി സി എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നമുക്കത് ശരിയാണോ നോക്കാം. K C B C Kerala Catholic Bishops Conference ആണ് ശരിയായിട്ടുള്ള ഉത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളും കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. ലിഖിത, ആ സമ്മാനം അങ്ങ് കൊടുത്തേക്ക്.
ആൻമരിക്ക് രണ്ട് റൗണ്ടിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ലേനെ, നമ്മുടെ ഓഡിയൻസിന് അവർ കുറേ നേരമായിട്ട് വെയിറ്റിംഗ് ആണ്. നമുക്ക് അവർക്കൊരു ക്വസ്റ്റ്യൻ കൊടുത്താലോ?
ഓക്കെ.
നിങ്ങൾക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. പരിശുദ്ധ കന്യകാ മറിയം ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നൂറ്റി അൻപതാം വാർഷികം ലൂർദ് പള്ളിയിൽ ആഘോഷിച്ചത് എന്ന്? ഒരു കാര്യം ചെയ്യാം, മൂന്ന് പേരും ഒരാൾ ഇവിടെ നിൽക്ക്, മൂന്നുപേരും ഇവിടെ നിൽക്ക്. മൂന്ന് പേരും കൂടി ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ആൻസർ എന്താണ്?
Two thousand eight. രണ്ടായിരത്തി എട്ട്. Two thousand eight.
മൂന്ന് പേരും പറഞ്ഞത് ടൂ തൗസൻഡ് എയ്റ്റ് എന്നാണ്. കറക്റ്റ് ആണോ? കറക്റ്റ് ആണോ? Answer two thousand eight February eleven. Answer correct ആണ്.
അപ്പോൾ ആൻമരിയ, ഇനി ബാക്കി നിൽക്കുന്നത് എത്ര റൗണ്ടാ?
രണ്ട് റൗണ്ട്.
ഏതാണ് ചൂസ് ചെയ്യുന്നത്?
അഡ്ജൻസ്.
തോമാസ് ലേഹായും മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണ് അഡ്ജൻഡസ് റൗണ്ട്. ഈ റൗണ്ടിൽ രണ്ട് ഓപ്ഷൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. Saint Thomas mission. Saint Thomas എന്ന ഓപ്ഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അഥവാ മിഷനാണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെയിന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ അല്ലേ?
ഓക്കെ.
ഏത് ഓപ്ഷനാണ് വേണ്ടത്?
മിഷൻ.
മിഷൻ ആണ് വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചോദ്യം നോക്കാം.
മിഷൻ ലീഗ് കുഞ്ഞേട്ടൻ എന്നറിയപ്പെടുന്ന വ്യക്തി. ഓപ്ഷൻസ് വായിക്കാം. K T Sebastian, K C Chacko, K M Jacob, P C Abraham.
P C Abraham.
നമുക്കത് ശരിയാണോ അല്ലയോ നോക്കാം.
ആൻസർ കറക്റ്റ് ആണ്, പി സി അബ്രാഹം. ഈ റൗണ്ടിലെ സമ്മാനം വേണമെങ്കിൽ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ബാക്കിയുണ്ട്. ആ ചോദ്യം നോക്കാം.
ഏഴര പള്ളികളിൽപ്പെട്ട നിരണം പള്ളി ഏത് സഭയുടെ സംരക്ഷണത്തിലാണ്? ചോദ്യം ഞാൻ ആവർത്തിക്കാം. ഏഴര പള്ളികളിൽപ്പെട്ട നിരണം പള്ളി ഏത് സഭയുടെ സംരക്ഷണത്തിലാണ്?
ഓർത്തഡോക്സ്.
ഓർത്തഡോക്സ് എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഉത്തരം ശരിയാണോ നോക്കാം.
ആൻസർ കറക്റ്റ് ആണ്, ഓർത്തഡോക്സ് സഭ. അപ്പൊ ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങൾക്കും മിടുക്കിയായിട്ട് കറക്റ്റ് ആക്കിയിട്ടുണ്ട് ആൻസേഴ്സ്. സമ്മാനവും നേടിയിട്ടുണ്ട്. സമ്മാനം വേണ്ടേ?
വേണം.
സമ്മാനം ഞങ്ങൾ തരാം.
ആൻമരിയ, മൂന്ന് റൗണ്ടുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കൊരു പാട്ട് കേട്ടാലോ?
എന്തായാലും വേണം.
ആൻമരിക്ക് എന്തായാലും ഒരു പാട്ട് കേൾക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഓഡിയൻസിന് ഒരു പാട്ട് കേൾക്കണോ? ആ ചേട്ടനാണ് ഏറ്റവും ഉറക്കെ പറഞ്ഞത് പാട്ട് കേൾക്കണമെന്ന്. അപ്പൊ പാട്ട് തന്നെ ആയേക്കാം. അടുത്തതായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത് ആഗ്നസ് മനോജാണ്. അതിരൂപത ചിൽഡ്രൻസ് മിനിസ്ട്രിയുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തിരുബാല സഖ്യത്തിലെ കൊച്ചു മിടുക്കിയാണ് ആഗ്നസ്. ആഗ്നസിനെ നല്ല കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ എം എസ് ടിയുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിൻ്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. ദൈവത്തിൻ്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ.
അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria. ഭക്തിയാൽ അലിഞ്ഞു നിൽക്കും അമ്മ എന്ന സ്നേഹതീർത്ഥം, ക്ലേശത്തിലും ശാന്തയായി മാതാവേ നിന്നെ വണങ്ങും. ഭക്തിയാൽ അലിഞ്ഞു നിൽക്കും അമ്മ എന്ന സ്നേഹതീർത്ഥം, ക്ലേശത്തിലും ശാന്തയായി മാതാവേ നിന്നെ വണങ്ങും. അമ്മയിൽ ഞാൻ കണ്ടിടുന്നു മാതാവേ നിൻ ദിവ്യരൂപം, മക്കൾക്കെല്ലാം ഒന്നുപോലെ ഇടം നൽകും മാനസം. അമ്മയിൽ ഞാൻ കണ്ടിടുന്നു മാതാവേ നിൻ ദിവ്യരൂപം, മക്കൾക്കെല്ലാം ഒന്നുപോലെ ഇടം നൽകും മാനസം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. ഭൂമിയിൽ ശ്രേഷ്ഠമതാ സ്നേഹമതു മാതൃസ്നേഹം, എന്തിനും ഏതിനുമേ തുണയായി അമ്മ വേണം. ഭൂമിയിൽ ശ്രേഷ്ഠമതാ സ്നേഹമതു മാതൃസ്നേഹം, എന്തിനും ഏതിനുമേ തുണയായി അമ്മ വേണം. ഉണ്ണീശോതൻ ജീവിതത്തിൽ നിത്യം തുണയായിരമ്മേ, എന്നേരവും മൃത്യുവിലും തുണ ഞങ്ങൾ കേകണേ. ഉണ്ണീശോതൻ ജീവിതത്തിൽ നിത്യം ഗുരുവായൂരമ്മേ, എന്നേരവും മൃത്യുവിലും തുണ ഞങ്ങൾ കേകണേ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിൻ്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് കൈയടിച്ചേ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആൻമരി അവിടെ വെയിറ്റിംഗ് ആണ്. ആൻമരിയിലേക്ക് നമുക്ക് തിരിച്ചു പോയാലോ?
ഇനി ഏത് റൗണ്ടാണ് ബാക്കി?
Jericho round.
Jericho round visual റൗണ്ടാണ്. നമ്മളിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യും. ആ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ച് കാണുക. ആ വീഡിയോയിൽ നിന്നോ അല്ലെങ്കിൽ ആ വീഡിയോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ആൻമരിക്ക് വരുന്നുണ്ടാവുക. ഓക്കെ ആണോ?
ഓക്കെ.
വീഡിയോ കണ്ട് ആവശ്യമുള്ള പോയിന്റ്സ് ഒക്കെ എഴുതിയെടുക്കാനായിട്ട് ഒരു നോട്ട് പാഡും പേനയും സൈഡിൽ വെച്ചിട്ടുണ്ട്. ആൻമരിക്ക് അത് യൂസ് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ജെറീക്കോ റൗണ്ടിൻ്റെ വീഡിയോയിലേക്ക് പോകാം.
പ്രതികൂല സാഹചര്യങ്ങൾ നിമിത്തം പ്രേക്ഷിതർക്ക് നിരന്തരം എത്തിച്ചേരാൻ സാധിക്കാത്തതിനാൽ ഓരോ ഗ്രാമത്തിലും പ്രാർത്ഥനയ്ക്കും മറ്റു നേതൃത്വം നൽകുന്നതിനും ജനങ്ങളെ നയിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമായി അതാത് ഗ്രാമങ്ങളിൽ നിന്നും വിശ്വാസ പരിശീലകരെ തിരഞ്ഞെടുത്ത് സഭാ പാരമ്പര്യത്തിലും പ്രാർത്ഥനാ രീതികളിലും പ്രത്യേക പരിശീലനം നൽകി ഗ്രാമങ്ങൾ തോറും നിയോഗിക്കുന്നു.
വീഡിയോ ഒക്കെ കണ്ടോ?
ആ, കണ്ടു.
പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്തു.
ആ,
അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കിയാലോ?
നോക്കാം.
ചോദ്യം ഇതാണ്: പ്രതികൂല സാഹചര്യം മൂലം പ്രേക്ഷിതർക്ക് നിരന്തരം എത്തിച്ചേരാൻ സാധിക്കാത്ത ഓരോ ഗ്രാമങ്ങളിലും പ്രാർത്ഥനയ്ക്കും മറ്റു കൂട്ടായ്മകൾക്കും നേതൃത്വം നൽകുന്നത് ആരാണ്?
വിശ്വാസ പരിശീലകർ.
ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അത് കറക്റ്റാണോ?
കറക്റ്റ് ആണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. ഉത്തരം കറക്റ്റ് ആണോ നോക്കാം.
വിശ്വാസ പരിശീലകർ അഥവാ കാറ്റക്കിസ്റ്റ്. ആൻസർ കറക്റ്റ് ആണ്. ഈ റൗണ്ടിൽ ഈ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ലെനെ, ഒട്ടും വൈകിക്കേണ്ട, സമ്മാനം കൊടുത്തേക്ക്.
ആൻമരിയ, നാല് റൗണ്ടുകൾ കഴിഞ്ഞ് കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് ഇവിടെ നിൽക്കുകയാണല്ലേ?
അതെ.
ആൻമരിക്ക് മാത്രം മതിയോ സമ്മാനങ്ങൾ?
പോരാ,
പിന്നെ ആർക്കുകൂടി കൊടുക്കണം?
ഓഡിയൻസിന് കൂടി കൊടുക്കാം.
ആൻമരി പറഞ്ഞിരിക്കുന്നത് ഒരു രണ്ട് സമ്മാനം നമ്മുടെ ഓഡിയൻസിന് കൊടുക്കാനാണ്. അങ്ങനെയാണെങ്കിൽ ഓഡിയൻസിനോടൊരു ചോദ്യം ചോദിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഓക്കെ,
നിങ്ങൾ ഓഡിയൻസിനായിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. ഏത് വർഷമാണ് തൃശ്ശൂർ അപ്പസ്തോലിക്കയുടെ ഭദ്രാസന ദേവാലയമായി ലൂർദ് പള്ളിയെ ഉയർത്തിയത്? ചോദ്യം ഒരിക്കൽ കൂടി വായിക്കാം. ഏത് വർഷമാണ് തൃശ്ശൂർ അപ്പസ്തോലിക്കയുടെ ഭദ്രാസന ദേവാലയമായി ലൂർദ് പള്ളിയെ ഉയർത്തിയത്? ആൻസർ അറിയാമോ ആർക്കെങ്കിലും? ആരാദ്യം കൈപ്പൊക്കിയത്? ആഗ്നസ് പറഞ്ഞു ചേട്ടനോട് വന്നോളാൻ. ചേട്ടൻ ആൻസർ അറിയോ? സാരമില്ല, തെറ്റിയാലും കുഴപ്പമില്ല, ഒന്ന് ശ്രമിക്കാലോ.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന്
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നാണോ?
ആണെന്നാണ് എൻ്റെ വിശ്വാസം.
ചേട്ടൻ്റെ വിശ്വാസം അങ്ങനെയാണ്. ആ വിശ്വാസം തെറ്റാണെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? അറിയാമോ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ആഗ്നസ് കൈ പൊക്കിയായിരുന്നു നേരത്തെ. അങ്ങനെയാണെങ്കിൽ ആഗ്നസ് പോരെ? ഒന്ന് കൈയടിച്ച് എല്ലാവരും. നമ്മുടെ ഓഡിയൻസിന് ഉഷാരൊക്കെ പോയോ?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്.
പറഞ്ഞോട്ടെ, ഏകദേശം അടുത്തുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ആൻസർ എന്താ?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
എന്താണ് ഞങ്ങൾ ആൻസർ പറഞ്ഞിട്ട് നിങ്ങൾ കൈയടിക്കാത്ത?
ആൻമരിയ, ഇനി എന്താണ് ബാക്കി നിൽക്കുന്നത്?
ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഡയറക്റ്റ്.
ഇടവകയോ രൂപതയോ സംബന്ധിച്ചുള്ള ഒരു ജനറൽ ക്വസ്റ്റ്യൻ ആണ് ഇനി നമുക്ക് ബാക്കിയുള്ളത്. ആ ജനറൽ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. തൃശൂർ വികാരിയത്തിനെ രൂപതാ പദവിയിലേക്ക് ഉയർത്തിയത് എന്ന്. ചോദ്യം ഒരിക്കൽ കൂടെ വായിക്കാം. തൃശൂർ വികാരിയത്തിനെ രൂപതാ പദവിയിലേക്ക് ഉയർത്തിയത് എന്ന്. ഓപ്ഷൻസ് ഇല്ല, ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആലോചിച്ച് വേണം ആൻസർ പറയാൻ.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് തന്നെയാണോ?
ആണോ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും, പക്ഷെ അതായിരിക്കും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ.
നമ്മുടെ ഓഡിയൻസിന് ആർക്കെങ്കിലും ആൻസർ അറിയാമെങ്കിൽ നമ്മുടെ ആൻമരിയെ ഹെൽപ്പ് ചെയ്യാം. ആൻസർ അറിയാമോ ആർക്കെങ്കിലും? ദാ ഇവിടെ നമ്മുടെ ജോസഫ് കൈ പൊക്കിയിട്ടുണ്ട്, മുന്നോട്ട് വരും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്ന്.
നമ്മുടെ ജോസഫ് ഒരു ആൻസർ പറഞ്ഞിട്ടുണ്ട്. അത് പറയാണോ അതോ നേരത്തെ പറഞ്ഞ ആൻസർ ആണോ പറയുന്നത്?
ചേട്ടൻ പറഞ്ഞ തന്നെ.
ചേട്ടൻ പറഞ്ഞ തന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് തന്നെയാണോ എന്ന് അറിയണമെങ്കിൽ നമുക്ക് ആൻസർ കറക്റ്റ് ആണോ അല്ലേ നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്ന് കറക്റ്റ് ആൻസർ ആണ്.
ആൻമരിയ, സന്തോഷമായോ?
സന്തോഷായി.
കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ഇന്ന് ഈ പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് ആൻമരിയ തിരിച്ചിറങ്ങുന്നത്. അപ്പൊ വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്?
അപ്പനും അമ്മയും വന്നിട്ടുണ്ട്.
അപ്പനും അമ്മയും ഈ സമ്മാനമൊക്കെ പിടിച്ച് സഹായിക്കാനൊന്ന് മുന്നോട്ട് വരണം. ആൻമരിയെ, ആ സമ്മാനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് താഴേക്ക് പോരെ.
അങ്ങനെ ആൻമരിയയും കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ നിന്നും മടങ്ങിയിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ബാക്കി നിൽക്കുന്നത് ഒരേ ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ ഇന്ന് നമ്മൾ ആഗ്നസിനെ പ്രേക്ഷിത വാഹിനിയിൽ കയറ്റുന്നില്ല. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മയിൽ വെക്കാം. കൊറിന്തോസുകാർക്ക് എഴുതപ്പെട്ട ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല.
നന്മ ചെയ്യാൻ വിളിക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് നല്ല ഇടയനായ ഈശോ ഒരു വലിയ സ്നേഹ സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട്. നാം കണ്ടതിനും കേട്ടതിനും ഗ്രഹിച്ചതിനുമെല്ലാം ഉപരിയായ ഒരു വലിയ സമ്മാനം, നമ്മോടുള്ള സ്നേഹത്തിൻ്റെ വലിയ കരുതൽ, സ്വർഗരാജ്യം. നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാം. മിഷനെ അറിയാൻ, മിഷണറിയാകാൻ.
മിഷനെ സ്നേഹിക്കാൻ
This is Likhitha Peter.
and Lena Joseph signing off.
Thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ, ദൂതുമായി യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നാ ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.